സ്ഥലമുണ്ടായിട്ടും വീട് നിർമ്മിക്കാൻ വൈകുന്നു. കുണ്ടുകടവ് പാലത്തിന് സമീപത്തെ കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്. വീട് നിർമ്മിക്കാൻ വൈകിയതോടെ കുണ്ടുകടവ് പുറമ്പോക്കിലെ കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായി. മാറഞ്ചേരി പഞ്ചായത്തിലെ 19-ാം വാർഡിലെ കുണ്ടുകടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ താഴെ താമസിക്കുന്ന കുടുംബങ്ങളാണ് മഴയിൽ ദുരിതത്തിലാകുന്നത്. കുണ്ടുകടവിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി മാറഞ്ചേരി വില്ലേജ് ഓഫീസിനടുത്ത് സ്വകാര്യ വ്യക്തി സ്ഥലം സൗജന്യമായി നൽകിയിരുന്നു. 10 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ 14 സെന്റാണ് ലഭിച്ചത്. എല്ലാ കുടുംബങ്ങളുടെയും പേരിൽ ഭൂമി രജിസ്ട്രേഷൻ നടത്തിയെങ്കിലും വീട് നിർമ്മാണത്തിന്റെ നടപടികൾ ഒരു വർഷമായി ഇഴഞ്ഞു നീങ്ങുകയാണ്. പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ ഏത് സമയത്തും വീടൊഴിയാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. മഴ പെയ്തതോടെ പാലത്തിന്റെ മുകളിൽ നിന്ന് വെള്ളം ശക്തമായി ഒഴുകിയെത്തിയതോടെ വീടുകളിൽ vellakettu തുടരുകയാണ്. പുറത്തിറങ്ങാനും കഴിയുന്നില്ല. നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾക്ക് ഒരു സെന്റ് സ്ഥലം തന്നിട്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തെടുത്തിക്കണ്. ഞങ്ങളെ കൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ പൈസ ഒക്കെ മേടിച്ച് രജിസ്റ്റർ ചെയ്തെടുത്തിക്കണ് അവര്. ഇതുവരെ ഞങ്ങൾക്ക് അതിലൊരു ഭവനം അവർ കാണിച്ചു തന്നില്ല. ഇപ്പൊ ഞങ്ങൾക്കിത് വെള്ളം കയറിയിട്ട് ഇത്തിരി ഇടങ്ങറായിട്ട് ഞങ്ങൾ ഇരിക്കണം. ഒരു മെമ്പർമാരും വരുന്നില്ല, ഒരു പാർട്ടിക്കാരും ഇല്ല ഇപ്പൊ ഞങ്ങൾക്ക് സപ്പോർട്ട്.
കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇത് പദ്ധതി ഒന്നും അവർ നോക്കുന്നില്ല. ഞങ്ങൾക്ക് വേഗം പെരണ്ടാക്കി തരാനുള്ള പദ്ധതി നോക്കേണ്ടത്. എന്നാൽ 14 സെൻറ്റ് സ്ഥലം 10 പേരക്കാർക്കാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. ഞങ്ങളുടെ പേർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനൊരു പദ്ധതി ഇവർ കണ്ടിട്ടില്ല. ഞങ്ങളെ പെട്ടെന്ന് ഇവിടുന്ന് ഒഴിപ്പിക്കാനുള്ള ഒരു പദ്ധതി വേഗം ഉണ്ടാക്കി തരണം. സ്ഥലം ഞങ്ങൾക്ക് 14 സെൻറ്റ് സ്ഥലമാണ് കിട്ടിയിരുന്നത്.